ഇത്രയും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുള്ള സംരക്ഷണ കവചം.
അപ്പോൾ ശ്രീ t siddique, സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ പുനരധിവാസവുമായി ബന്ധപ്പെട്ട് ഞാൻ മനസ്സിലാക്കുന്നത് ഗുണഭോക്തൃ പട്ടികകൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ 3 ഗുണഭോക്തൃ പട്ടികകൾ തയ്യാറാക്കുന്നു എന്നുള്ളതാണ് മന്ത്രിസഭ ചർച്ച ചെയ്ത് ഇനിയിപ്പോൾ അടുത്ത മന്ത്രിസഭാ യോഗത്തിലും ചർച്ചയ്ക്ക് വരാൻ പോകുന്നത് ഇക്കാര്യങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ ഈ പട്ടികയിൽ പെടാത്ത ആളുകൾ, പട്ടികയിൽ പെട്ടിട്ടും സർക്കാരിന്റെ 5 സെന്റിലെ വീട് ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾക്ക് പണം കിട്ടിയാൽ മതി എന്ന് പറയുന്ന ആളുകൾ, അപ്പോൾ താമസിക്കേണ്ട ആളുകളുടെ താല്പര്യം കൂടി പരിഗണിച്ച് വേണ്ടേ അവരെ പുനരധിവസിപ്പിക്കാൻ? കാരണം അടുത്തടുത്ത് താമസിക്കുമ്പോഴുണ്ടാകുന്ന ഈ സ്ഥലപരിമിതി മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളടക്കം അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അവർ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നത് നമ്മൾ കണ്ടതാണ്. അവരെ കേൾക്കാൻ ആ രീതിയിലുള്ള ഒരു പുനരധിവാസ മാതൃകയിലേക്ക് സംസ്ഥാനത്തിന് കടക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
സത്യത്തിൽ NDMA act അനുസരിച്ച് പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് ദുരന്ത ബാധിതരോട് സംസാരിച്ചും അവരുടെ ആഗ്രഹം അനുസരിച്ചുമാണ് നടത്തേണ്ടത്. ഞാൻ ചോദിക്കുന്ന, ഇപ്പോൾ സുജയ പറഞ്ഞത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം, നേരത്തെ ചീഫ് സെക്രട്ടറി ആയിരുന്ന ശ്രീ N വേണുവിൻ്റെ നേതൃത്വത്തിൽ WMO ഓഡിറ്റോറിയത്തിൽ ദുരന്തബാധിതരെ കേൾക്കുന്ന ഒരു സംവിധാനം ചെയ്തു. കേട്ടു, അപേക്ഷകളൊക്കെ വാങ്ങുന്ന ഒരു സാഹചര്യം. അത് മാസങ്ങൾക്ക് മുമ്പ്. അന്ന് സർക്കാർ പറഞ്ഞത് രണ്ടിടത്ത് ഞങ്ങൾ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കും എന്നുള്ളതായിരുന്നു. ഇപ്പോൾ അത് മാറി സർക്കാർ പറയുന്നു ഒരു സ്ഥലത്താണ് പുനരധിവാസം എന്നുള്ളത് ഞങ്ങൾ പറഞ്ഞു കേൾക്കുന്നു. ആരോടാണ് ഇവർ സംസാരിക്കുന്നത്? 5 സെന്റ് ഭൂമിയിലാണോ 10 സെന്റ് ഭൂമിയിലാണോ? ദുരന്ത ബാധിതരും ഞങ്ങളും പറയുന്നു 10 സെന്റ് ഭൂമിയിൽ കൂടുതൽ അവർക്ക് നൽകണം. എന്താണ് അതിൻ്റെ സമീപനം? ഒരു കാര്യത്തെക്കുറിച്ച് ഒരു വ്യക്തതയില്ല, ദുരന്ത ബാധിതരോട് സംസാരിക്കുന്നില്ല. പിന്നെ ലിസ്റ്റ് ഗ്രാമപഞ്ചായത്ത്, മേപ്പാടി ഗ്രാമപഞ്ചായത്തിലാണോ ഇത് സംഭവം? മേപ്പാടി ഗ്രാമപഞ്ചായത്ത് അവിടെ സർവകക്ഷി യോഗം വിളിച്ച് അവിടെയുള്ള പള്ളി കമ്മിറ്റി, അവിടെയുള്ള അമ്പല കമ്മിറ്റി, അവിടെയുള്ള ചർച്ച് കമ്മിറ്റി, അവിടെയുള്ള പിന്നെ ലോക്കൽ ബോഡീസ്, റെസിഡൻസ് അസോസിയേഷനുകൾ, അവിടെയുള്ള ക്ലബ്ബുകൾ, ഇവരൊക്കെയായി സംസാരിച്ച് ഒരു കമ്മിറ്റി ഫോം ചെയ്ത് അവർ ദുരന്ത ബാധിതരായ ആളുകൾ, നേരിട്ട് ബാധിച്ചവർ, അവിടെ വീട് പോയവർ, ഭാഗികമായി വീട് പോയവർ, ഒറ്റപ്പെട്ടു പോകുന്നവർ, പാടിയിൽ താമസിക്കുന്നവർ, അങ്ങനെ തുടങ്ങിയ എല്ലാവരുടെയും ഒരു ലിസ്റ്റ് ഉണ്ടാക്കി ഒരു ലിസ്റ്റ് അവർ ഫോം ചെയ്തിട്ടുണ്ട്. സർക്കാർ സർക്കാരിൻ്റെ ലിസ്റ്റുമായി പോകുന്നു, ആയിക്കോട്ടെ, സർക്കാരിൻ്റെ ലിസ്റ്റുമായി പോയിക്കോളൂ. ഒരു ലിസ്റ്റ് ഉണ്ടാക്കാൻ എന്തിനാ 7 മാസക്കാലത്തെ സമയം? 7 മാസമായിട്ടും മൂന്നാമത്തെ ലിസ്റ്റ് വന്നിട്ടില്ലല്ലോ. അപ്പോ എല്ലാ കാര്യത്തിലും പാളിച്ചയും എല്ലാ കാര്യത്തിലും കാലവിളംബവുമാണ്.
അല്ല, ഈ ലിസ്റ്റ് ഉണ്ടാക്കിയതിനെ കുറിച്ച് തന്നെ ദുരന്ത ബാധിതർ പറഞ്ഞത് താങ്കൾ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നില്ലേ? കഴിഞ്ഞ ദിവസം ഈ ജനശബ്ദം കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് അവിടെ പ്രതിഷേധം നടന്നത് ചൂരൽമലയിൽ. അതിന്റെ തത്സമയ പ്രതികരണങ്ങൾക്കിടയിൽ ഞാൻ കേട്ടത് സർക്കാർ ഈ പറഞ്ഞ വാക്കിൽ നിന്ന് പിന്നോട്ട് പോവുകയാണ്, ഞങ്ങളുടെ ഒരു പട്ടികയുണ്ടാക്കുന്നു, പുനരധിവസിപ്പിക്കേണ്ട ആളുകളുടെ പട്ടികയിൽ നിന്ന് കൊടുക്കേണ്ട വീടുകളുടെ എണ്ണത്തിൽ നിന്നൊക്കെ വെട്ടിക്കുറയ്ക്കലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ദുരന്ത മേഖലയിലൂടെ നടന്നു പോകേണ്ട ആളുകൾ അവരെയാണ് ഇനി അടുത്ത പട്ടികയിൽ വരാൻ പോകുന്നത്.
വീണ്ടും കട്ടായി.
അപ്പോൾ കൃത്യമായി അവിടെ ഒരു ഫീൽഡ് സ്റ്റഡിയൊക്കെ നടത്തി കഴിഞ്ഞിട്ടും കുറെ കാലമായല്ലോ, എന്നിട്ടും എന്താണ് കൃത്യമായ ഈ പരാതികളില്ലാത്ത ഒരു പട്ടികയിലേക്ക് പോലും എത്താൻ കഴിയാത്തത് ശ്രീ t siddique?
ഇതാണ് ഇതിലെ ഒരു പുനരധിവാസ പ്രക്രിയക്ക് ആദ്യം വേണ്ടതായ കാര്യം അടിസ്ഥാനപരമായി ആരെയൊക്കെ പുനരധിവസിപ്പിക്കണം എന്നുള്ള പട്ടികയാണ്. ആ പട്ടിക ഉണ്ടാക്കേണ്ട കമ്പീറ്റന്റ് അതോറിറ്റി ജില്ലാ തലത്തിലുള്ള സിസ്റ്റമാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ആട്ടെ, അവർ DDMAയെ ചുമതലപ്പെടുത്തി, ഞാൻ അതിനെ എതിർക്കുന്നില്ല. DDMAയെ ചുമതലപ്പെടുത്തുമ്പോൾ DDMA ഇത് ഉണ്ടാക്കാൻ, DDMAക്ക് കൈമാറാൻ ആ ഗ്രാമപഞ്ചായത്തിനെയും അവിടെയുള്ളതായിരിക്കുന്ന പൊതുസമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള സർവകക്ഷി, അവിടെയുള്ള സാമൂഹ്യ സംഘടനകൾ, അവിടെയുള്ളതായിരിക്കുന്ന ക്ലബ്ബുകൾ, റെസിഡൻസ്, ഇതെല്ലാം ഉള്ളതായിരിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടാക്കി അവരോട് ലിസ്റ്റ് ഫോം ചെയ്ത് ആ ലിസ്റ്റ് പരിശോധനയ്ക്കുള്ള സംവിധാനമായി DDMA എടുത്താൽ ഒരു മാസം കൊണ്ട് ഇത് പൂർത്തീകരിക്കാമല്ലോ. ഇതുവരെ പൂർത്തീകരിക്കപ്പെടാത്തത് എന്തുകൊണ്ടാണ്? ആദ്യത്തെ ലിസ്റ്റിൽ തന്നെ നിങ്ങൾ കണ്ടല്ലോ, ഡബിൾ എൻട്രിയും ട്രിപ്പിൾ എൻട്രിയും വരെ എത്തിയല്ലോ. 70ഓളം എൻട്രികൾ ഫേക്കായി മാറിയല്ലോ. ഈ ഇത്രയും നിരുത്തരവാദപരമായി ഒരു ലിസ്റ്റ് പോലും ഫോം ചെയ്യാൻ സർക്കാരിന് സാധിക്കാതിരിക്കുന്നത് ഇതിലുള്ള അവധാനതക്കുറവും ഇതിലുള്ള ഏകോപനക്കുറവും ഇതിൻ്റെ പ്രയോറിറ്റിയിൽ നിന്ന് സർക്കാർ പോയി എന്നുള്ളതാണ്. അതീവ ഗുരുതരമായ സാഹചര്യമാണ്. നിങ്ങൾ ആലോചിക്കണം, ഇത്രയും ഗുരുതരമായിട്ടുള്ള രാജ്യം ശ്രദ്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദുരന്തം നടന്നിട്ട് ഇതിൽ ഇനിയും തിരിച്ചു കിട്ടാനുള്ള ബോഡികൾ, ആ ബോഡികൾ സംബന്ധിച്ച് നവംബർ 14, ഓഗസ്റ്റ് 14-ാം തീയതി, ജൂലൈ 30-ാം തീയതി ദുരന്തമുണ്ടായി. ഓഗസ്റ്റ് 14-ാം തീയതി ഇവർ സെർച്ചിങ് ഓപ്പറേഷൻസ് സർക്കാർ പുറകോട്ട് പോയി. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് മുമ്പ് നിരവധി ആളുകളെ കിട്ടാതെയായി. ഇനിയും ഒത്തിരി ആളുകളെ കിട്ടാനുണ്ട്. അതിൻ്റെ ഡെത്ത് ഡിക്ലറേഷൻ പ്രോസസ്സിന് മുമ്പ് അവരെ ഒന്ന് സർക്കാർ സംവിധാനത്തിൽ വിളിച്ചു ചേർത്ത് അവരുടെ ആകുലതകളൊന്ന് കേൾക്കണ്ടേ?
തീർച്ചയായും ശ്രീ ടി സിദ്ദിഖ്, ഇക്കാര്യത്തിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കുള്ള സമരമല്ല.
അവരോട് പറയണ്ട ഈ പ്രോസസ്സിലേക്ക് പോവുകയാണെന്ന്. ആ
ഇപ്പോൾ ഇടതുപക്ഷം ദില്ലിയിൽ സമരം ചെയ്യുമ്പോൾ അവർ പറയുന്നത് പ്രിയങ്ക ഗാന്ധി MP-യെ കാണുന്നില്ല എന്നതാണ്. wayanad MP-യെ അടക്കം അണിനിരത്തിക്കൊണ്ട് ഈ പ്രതിഷേധം ശക്തമായി തന്നെ മുന്നോട്ട് പോയാലേ ഇക്കാര്യത്തിലൊരു നടപടിയാവുകയുള്ളൂ. ആ ആളുകൾക്ക് ഒന്നുകിൽ അവർക്ക് മറ്റെവിടെയെങ്കിലും പോയി താമസിക്കുന്നതിനുള്ള പണം, അല്ലെങ്കിൽ അവർക്ക് താമസിക്കാൻ ഉചിതമായ ഒരു വാസസ്ഥലം. അത് ഇനിയും വൈകിക്കാൻ അനുവദിച്ചുകൂടാ. കാരണം 7 മാസമായി താങ്കൾ സൂചിപ്പിച്ചതുപോലെ ആ ദുരന്തത്തിന് അവർ ഇരയായിട്ട് അതിന്റെ ആ ഒരു മുറിവും പേറി ആ മനുഷ്യരെ ഇനിയും ഇങ്ങനെ പുറത്ത് നമ്മൾ കാത്തു നിർത്തുന്നത് അവരോട് കാണിക്കുന്ന മനുഷ്യത്വമില്ലായ്മയാണ്. അതുകൊണ്ട് ഈ സമരം എന്നത് അത് കൃത്യമായി കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിൽ നിന്നും കിട്ടാനുള്ളത് വാങ്ങിയെടുത്ത് അവർക്ക് കൊടുക്കുന്ന രീതിയിലേക്ക്, ഒപ്പം സന്നദ്ധ സംഘടനകളും സ്പോൺസർമാരും ഒക്കെ വാഗ്ദാനം ചെയ്ത സഹായങ്ങളടക്കം വരുമ്പോൾ, ഒപ്പം സർക്കാരിന്റെ ഫണ്ടിലേക്ക് വന്ന കോടികളും ഒക്കെ ചേരുമ്പോൾ നിഷ്പ്രയാസം ചെയ്യാവുന്നതേ ഉള്ളൂ. അതിലേക്ക് കൃത്യമായി കടന്നാൽ മാത്രം മതി. അതുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ഇന്നത്തെ സമരം എന്തായാലും നമുക്ക് ആ സമരത്തിലേക്ക് കടക്കുകയാണല്ലോ ശ്രീ ടി സിദ്ദിഖും സംഘവും. അപ്പോൾ നമുക്കൊപ്പം സഹകരിച്ചതിന് വളരെയധികം നന്ദി ശ്രീ t Siddique MLA.